ഇതാണ് ഇടുക്കിയിലെ അണക്കര മാൻകടവ് എന്ന് പറഞ്ഞ സ്ഥലമേ. വളരെ ഭംഗിയുള്ളൊരു ഗ്രാമമാണ്. ഇത് ഈ മാൻകടവ് ഉണ്ടോ, നല്ല ഭംഗിയുള്ളൊരു സ്ഥലമല്ലേ നോക്കി. കുറച്ച് കടകളും വീടുകളും. നമ്മൾ അവിടെ നിന്നായിരുന്നു ഇങ്ങോട്ട് വന്നേ. ഇനി നമ്മൾ ഇവിടെ വഴി രണ്ടായിട്ട് തിരിയുന്നുണ്ട്. ഇടത്തോട്ടുള്ള വഴി മിക്കവാറും ആനവിലാസം ഭാഗത്തേക്കൊക്കെ ഉള്ളതായിരിക്കും. നേരെയുള്ള വഴി അങ്ങനെ നമുക്ക് പോയിട്ട് അണക്കരക്കൊക്കെ പോകാവേ. ഇവിടെ കണ്ടോ ഒരു സ്നേഹാരാമം എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ പരിപാടിയൊക്കെ വെച്ചേക്കുന്നത്, മാലിന്യങ്ങളൊന്നും നിക്ഷേപിക്കരുതെന്നൊക്കെ പറഞ്ഞ്. അണക്കര. ഇവിടെ ഒരു ആലുണ്ട്, അതിൻ്റെ ചുവട്ടിൽ അപ്പുറത്തൊരു അമ്പലമൊക്കെ ഉണ്ട്, ശ്രീ ഗോപാലകൃഷ്ണസ്വാമി ക്ഷേത്രം. പക്ഷേ അമ്പലത്തിൻ്റെ പണിയൊക്കെ നടക്കുന്നേ ഉള്ളേ. അവർ ഒരു മാതൃക കാണിച്ചിരിക്കുന്നുണ്ടോ, അതുപോലെ ഒരു അമ്പലം ഇവിടെ വരും. ഇനിയും വഴി മുന്നോട്ട് കിടക്കുന്നുണ്ട്, നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ ഒരു ഗവൺമെൻറ് ട്രൈബൽ സ്കൂളൊക്കെ നമുക്ക് കാണാവേ. വിദ്യാഭ്യാസ ഉപജില്ല കട്ടപ്പന, വിദ്യാഭ്യാസ ജില്ല കട്ടപ്പന, റവന്യൂ ജില്ല ഇടുക്കി. അതിൻ്റെ ഉള്ളിൽ കുറേ സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിള്ളേരുടെ കളിക്കോപ്പുകൾ പോലെ കുറേ ഒരു പ്ലെയിനുണ്ട്, മാനുണ്ട്. LP സ്കൂളാട്ടോ. ഇനി ഇവിടെയൊക്കെ ഒത്തിരി ചെറുകിട വീടുകളുണ്ട്. ഇവിടെയും കുറേ തമിഴ്നാട്ടുകാരായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, താമസക്കാരെ, തോട്ടം തൊഴിലാളികളൊക്കെ ആയിട്ട്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവിടെ നല്ലൊരു തോട്ടം കാണാവേ. ഈ തോട്ടത്തിലോട്ട് ഇറങ്ങുന്ന ഒരു ഗേറ്റൊക്കെ ഉണ്ട് ഇവിടെ. ഇത് നോട്ടത്തിൽ തന്നെ നമുക്കറിയാം ഇത് തമിഴ്നാട്ടുകാരുടെ ഒരു തോട്ടമാണ്. അവരെ ഇങ്ങനെ മനോഹരമായിട്ടൊക്കെ ഗേറ്റൊക്കെ വെച്ച് അലങ്കരിച്ച് തോട്ടങ്ങളൊക്കെ ഉണ്ടാക്കത്തുള്ളൂ. ഇവിടെ കൂടുതലും ഏലത്തോട്ടം തന്നെയാണ്. അവിടെ മുന്നിലൊരു കവലയും കൂടെ വരുന്നുണ്ട്. അപ്പോഴേ ഇപ്പോഴാണ് നമ്മൾ മാങ്കവല എന്ന് പറഞ്ഞ സ്ഥലത്ത് നിൽക്കുന്നത് കേട്ടോ. അവിടുന്ന് മാൻകവലയുടെ ഒരു തുടക്കമൊക്കെ ആയിരുന്നേ. നോക്കി, മാങ്കവല എന്ന് പറഞ്ഞ സിറ്റിക്ക് വളരെ ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ്. കുറച്ച് കടകളും ഒക്കെ ആയിട്ട് ആ ഭാഗത്തുണ്ട്. അവിടെ അങ്ങനെ ഒരു കടയുണ്ടോ, അത് കാണാനൊരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ട്. ഇവിടെ രണ്ട് അയ്യന്മാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. എന്നാ പേരെന്നാ?
എൻ്റെ പേര് കാന്തി.
ഗാന്ധി. ഇവിടെ ഉള്ളതാണോ? ആ, ഞാനീ നാടൊക്കെ ഇങ്ങനെ കണ്ടുവരുമായിരുന്നു. അപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ നല്ല രസമുണ്ട് ഇവിടെ കാണാനേ. ആ, അണ്ണ പറഞ്ഞ സുരേന്ദ്രരാജ്. ആ, സുരുളിരാജ്. ഓഹോ ഹോ, സുരുളിരാജ് അല്ലേ? Okay okay okay. അപ്പം നമുക്ക് ഇവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ആ മുകളിലോട്ട് പോകുന്ന വഴി അങ്ങോട്ടുള്ള ആ
ഇവിടെ ചിട്ടപ്പാറ റോഡാ.
ആ സിദ്ധമ്പാറ അല്ലേ? ആ ആ, അത് സിദ്ധമ്പാറയ്ക്ക് പോകുന്ന വഴി. അത് അണക്കരയ്ക്കല്ലേ? അത് അണക്കരയ്ക്കുള്ള വഴി. ഇതാ ഇങ്ങോട്ട് ആനവിലാസം. ആ വഴി ആനവിലാസം അല്ലേ? ആ, അങ്ങനെ നമ്മളിപ്പം ഇടുക്കിയിലെ അണക്കരയിലെ മാങ്കടവെന്ന് പറഞ്ഞ ഒരു ജംഗ്ഷനിൽ നിൽക്കുക കേട്ടോ. എൻ്റെ അടുത്ത് കുറച്ച് അണ്ണന്മാരൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ വന്നപ്പം ഇവരെയും കണ്ടു, അവരും അത്യാവശ്യം വർത്താനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ മാൻകടവിലെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാവേ. അപ്പം മാൻകടവിലെ വെയിറ്റിംഗ് ഷെഡിൽ ഇവിടെ ആൾ കൂടി കേട്ടോ. ഇവരെയും കൂടെ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞു. അണ്ണ പറഞ്ഞ മുത്തയ്യ. ഈ അണ്ണൻ പിന്നെ പറഞ്ഞു പേര്, ഇവർ രണ്ടുപേര് പറഞ്ഞു. അണ്ണൻ്റെ പേരോ? ദേവരാജ്. ഇവിടെ തന്നെ കുറേ വർഷമായി, 40 കൊല്ലമായി ഇവിടെ അല്ലേ?
40 കൊല്ലമായി.
എസ്റ്റേറ്റിലെ ജോലിയൊക്കെ ആയിട്ട്.
ഇല്ലേ?
ആ, മേസ്തിരിപ്പണിക്ക് വന്നോ? കോൺടാക്ട് വർക്കിൽ വന്നോ അല്ലേ?
റിട്ടയർഡായി.
ഇപ്പോൾ റിട്ടയർഡായി അല്ലേ?
റിട്ടയർഡായി. വയസ്സായി.
വയസ്സായി.
അറ്റാക്ക് വന്നു.
അങ്ങനെ ഇപ്പം റെസ്റ്റാ,
ഡോക്ടർ പണിയുണ്ടാന്ന് പറഞ്ഞു.
പണിയുണ്ടായിരുന്നു, റെസ്റ്റായിട്ടിരിക്കുക. ഓക്കെ ഓക്കെ, ശരി.
കള്ളം പറയത്തില്ല.
അതാ അപ്പോഴേ ഈ മാങ്കവല വന്നപ്പോൾ ഇവിടെയുള്ള ആൾക്കാരെ എല്ലാം ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞു കേട്ടോ. ഇതാ ഇവിടെ ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ട്. ചേട്ടൻ്റെ പേരെന്നാ? ബിജു. കടയാണോ? ആ ആ. എന്നാണ് പിന്നെ വിശേഷമൊക്കെ? അങ്ങനെ പോന്നു. അപ്പോൾ ഞാനിതിലൊരു ചെറിയ ഗ്രാമക്കാഴ്ചകളും പരിപാടിയൊക്കെ ആയിട്ട് ഇറങ്ങിയതായിരുന്നേ. അപ്പോൾ അങ്ങനെ ഈ കവലയൊക്കെ കണ്ടപ്പോൾ ഒരു നല്ല ഭംഗിയുള്ളതായിട്ട് തോന്നി. അവിടുന്ന് ഞാൻ ഇങ്ങനെ തുടങ്ങി വന്നു. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ഇവർ ഇവിടെ വെയിറ്റിംഗ് ഷെഡ് ഇരിക്കുന്നുണ്ട്, അവരെ ഉൾപ്പെടുത്തി. അപ്പോൾ ഇവരോടും പേര് ചോദിക്കാം. പേരെന്നാ?
എൻ്റെ പേര് റൂബൻ.
റൂബൻ. എന്താ ജോലി?
പൊളിപ്പണിയാ.
കൂലിപ്പണിയാ അല്ലേ? ഇവരെ ഞാൻ നേരത്തെ പരിചയപ്പെട്ടു. അവിടെ ഒരാളിരിപ്പുണ്ടല്ലോ. ആ, ഞാനും ബിനോയിയാണല്ലോ.
ആ അതെ, ഒറ്റ പേര്, ഒറ്റ രണ്ട്.
അത് നന്നായി.
ബിനോയ് കോഴിക്കട.
ആ, ബിനോയ് കോഴിക്കട, അത് നന്നായി. കോഴിക്കട അല്ല ബിനോയ് അല്ലേ? ശരി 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 ശരി.
അവര് അനിയനാ.
അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ വന്നേക്കും. ആ, ഇനിയും കാഴ്ചകളുണ്ട് അവർ പറയുന്നുണ്ട്. ഇവരെന്നെ വിളിച്ചോണ്ട് പോവാണേ. അപ്പം നമുക്ക് നോക്കാം. ദേ ഈ കടയുടെ മുറ്റത്ത് നല്ല മനോഹരമായ ചെടികളൊക്കെ ഉണ്ട്. റോസാപ്പൂവുണ്ട്, ഡാലിയുണ്ട്, അങ്ങനെ കുറേ അധികം ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ബിജു എന്ന് പറഞ്ഞ ആളുടെ കട. ഈ കടയൊരു പ്രത്യേക ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ ജൗളിക്കടയുണ്ട്, പലചരക്കുണ്ട്. എന്തൊക്കെയുണ്ട്? ജൗളിക്കടയും പലചരക്കുമാണോ?
ആ.
ചായക്കടയോ?
ചായക്കടയില്ല, അപ്പുറേ ഉള്ളൂ.
അപ്പുറേ ഉള്ളല്ലേ? ആ ആ. അപ്പോൾ ഇതാണ് കട. വളരെ മനോഹരമായൊരു കട കേട്ടോ, ഒരു പഴയ രീതിയിലുള്ള. പിന്നെ തുണിക്കടയുണ്ടേ, നമ്മളാദ്യം പറഞ്ഞില്ലേ. പിന്നെ അപ്പുറത്തൊരു കടയുണ്ട്. പിന്നെ ഈ കടയുടെ ഫ്രണ്ടിൽ നിന്നുണ്ടല്ലോ നമ്മൾ ആ ഭാഗത്തേക്ക് നോക്കുമ്പോഴുള്ളൊരു കാഴ്ചകളുണ്ടോ, വളരെ മനോഹരമായൊരു സിറ്റിയിലെന്ന് നോക്കി. അവിടെ ഒരു കണിക്കൊന്നൊക്കെ നിൽപ്പുണ്ട്. അതിന് ചോട്ടി നമ്മൾ ആദ്യം എടുത്ത, പക്ഷേ ആ ഒരു കാഴ്ച ആദ്യം കിട്ടിയില്ല കേട്ടോ. നമ്മളെ ബിജുചേട്ടൻ്റെ അമ്മച്ചിയുണ്ട്.
ചേട്ടൻ്റെ അമ്മച്ചി മേരിക്കുട്ടി.
ആ, പേരെന്നാ? എവിടെയാ സ്വന്തം നാട്?
സ്വന്തം നാട് 6-ാം മൈല്.
6-ാം മൈൽ. ആ, അപ്പം ഞാനിവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ വന്നതായിരുന്നു.
ആണോ?
അപ്പോൾ വന്നപ്പോൾ ഈ കടയും, അപ്പോൾ ബിജുചേട്ടൻ പറഞ്ഞു ഞങ്ങളുടെ കടയും കൂടെ എടുക്കാൻ പറഞ്ഞു.
എടുക്കാൻ അപ്പം എടുത്തു.
ആ, അങ്ങനെ എടുത്തതാണ്. അപ്പോൾ യൂട്യൂബ് ചാനൽ ഇത് കാണാം.
ആ.
ഇവിടെ ഗേർസൂന്യാലിൻ്റെ ഒരു ഗ്രോട്ടോ ഒക്കെ ഉണ്ടേ. ഈ ഗ്രോട്ടോയ്ക്ക് ചുറ്റും നല്ല അതിമനോഹരമായൊരു ചെറിയ പൂന്തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. ഈ പൂന്തോട്ടത്തിനോട് ചേർന്ന് ഇതാ ഇപ്പുറത്തൊരു കടയൊക്കെ ഉണ്ട്, ഇവിടെയുമുണ്ട്. അതാ ഇവിടെ ചെറിയ ചെടി നഴ്സറിയും മറ്റു കാര്യങ്ങളും ചെറിയൊരു സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ചെറിയ കവലയാണെങ്കിലും കാണാൻ ഒത്തിരി ഭംഗിയുണ്ട്. പിന്നെ അവിടെ ഒരു വീട് കാണിച്ച് ഇപ്പുറത്ത് നിന്ന് ചേട്ടൻ പറഞ്ഞ 3 ലക്ഷം രൂപയ്ക്ക് പണിത വീടാണെന്ന് പറഞ്ഞു കേട്ടോ. എനിക്കറിയത്തില്ല അതിൽ തീരുവോ അറിയില്ല, എന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ട് അത്. ഇതാണ് ഇവിടുത്തെ ഒരു കട. ഇപ്പോൾ ആകെ മൊത്തം മാൻകടവ് എന്ന് പറയുന്ന ഈ ഒരു സിറ്റി തന്നെ വളരെ മനോഹരമായ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. ഇത് ഈ ചേട്ടൻ്റെ വീടാട്ടോ. ചേട്ടൻ്റെ പേരെന്നാന്ന് പറഞ്ഞേ?
ബിനോയ് ബിനോയ്
വിനോയ്. വിനോയ്. നമ്മളപ്പുറത്ത് കോഴിക്കട പരിചയപ്പെട്ട വിനോയ് എന്ന് പറഞ്ഞ ആളുടെ വീടായത് കേട്ടോ. ഇത് 3 ലക്ഷം രൂപയ്ക്ക് തീർത്താണോ? എത്ര രൂപയ്ക്ക് തീർത്താ? 62 ലക്ഷം രൂപയുടെ വീടാട്ടോ. പുള്ളി പറയാം അല്ലടാ ആദ്യം 3 ലക്ഷം. കൊള്ളാം കേട്ടോ, നല്ല അടിപൊളി വീടാണേ.
അപ്പോഴേ ഇനിയിപ്പം മാൻകടവിൽ ഈ കവലയിലെ കാഴ്ചകൾ ഏകദേശം ഇത്രയൊക്കെ തീർന്നു കേട്ടോ. ഇനി നമുക്ക് ഈ അണക്കര ഭാഗത്തേക്ക് അങ്ങോട്ട് പോകാവേ. ഇറങ്ങി ചെല്ലുമ്പോൾ ഇടത്തോട്ടുള്ള വഴിക്ക്, ആ വഴിക്ക് പോകുമ്പോഴുള്ള എന്തൊക്കെയാണ് കാഴ്ചകൾ നമുക്ക് നോക്കി മനസ്സിലാക്കി പോകാം അല്ലേ. അങ്ങനെ നമ്മൾ മാൻകടവിൽ നിന്നും 8-ാം മൈലിലേക്ക് പോവാണേ. ഈ ഒരു മേഖലയൊക്കെ നോക്കി വനമാണെന്ന് വിചാരിക്കരുത് കേട്ടോ, ഇതെല്ലാം ഏലത്തോട്ടമാണ്. ഈ അണക്കരയ്ക്ക് 8-ാം മൈലിലേക്കൊക്കെ പോകുന്നൊരു വഴിയാണ് മാൻകടവിൽ നിന്ന്. ഇവിടെയൊക്കെ ഈയിടയ്ക്ക് പുതിയ കോൺക്രീറ്റും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഏലം നിങ്ങൾ ശരിക്കും കണ്ടുണ്ടോ, നിൽക്കുന്ന കണ്ടുണ്ടോ? ഈ നിൽക്കുന്നതാണ് നമ്മുടെ ഇടുക്കിയിലെ ഏലം എന്ന് പറയുന്നത്. ഇതിൻ്റെ അടിഭാഗം കാണാൻ പറ്റുന്നില്ല. ഇപ്പം അടിഭാഗത്ത് നോക്കിയാലും കായൊന്നുമില്ല കേട്ടോ. മഴക്കാലത്തേ ഉള്ളൂ കാ കൂടുതലും. ഏലത്തോട്ടത്തിൻ്റെ ഒരു കാഴ്ചയാണ് ഇത്, നിബിഡമായ വനം പോലെ. ഈ പോകുന്ന വഴിക്കെല്ലാം ദൂരത്തിൽ ദൂരത്തിൽ ഇടയ്ക്കിടയ്ക്ക് വീടുണ്ട് കേട്ടോ. കുറേ ഭാഗമൊക്കെ കോൺക്രീറ്റ് റോഡാണ്. ഈ വെള്ളത്തിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ടൊക്കെ കോൺക്രീറ്റ് ചെയ്യും. ഇവിടുന്ന് മുകളിലോട്ട് കുറേ വീടുകളൊക്കെ ഉണ്ട്. ഒരു മാരുതിക്കവല എന്ന് പറഞ്ഞൊരു കവലയുണ്ട് ഇപ്പോൾ നമ്മൾ ചെല്ലുന്നിടത്ത്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ മാരുതിക്കവല എന്ന് പറഞ്ഞാൽ ഈ കവലയിൽ എത്തിക്കഴിയുമ്പോഴല്ലോ, ഇതിവിടെ മനോഹരമായൊരു കട കണ്ടോ. ഈ കട കാണാൻ എന്തൊരു ഭംഗിയല്ലേ, ചെറുതാണെങ്കിലും. പിന്നെ ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്. ഈ ഭാഗത്തോട്ടൊരു അമ്പലത്തിൻ്റെ ഒരു ഇതൊക്കെ കാണിച്ചിട്ടുണ്ട്. മുന്നിലൊരു കുരിശുപള്ളിയുണ്ട്. ഇത്രയും മനോഹരമായൊരു കവലയാണിത്. നമ്മൾ മുന്നോട്ട് വരുമ്പോൾ ഈ വഴിക്ക് അങ്ങോട്ട് പോയാൽ അതിലേ നമുക്ക് 8-ാം മൈൽ പോകാം. ഇതാ ഇവിടുന്ന് ഇങ്ങനെയും പോകാം 8-ാം മൈൽ കേട്ടോ. ഇപ്പം വീടുകളൊക്കെ കുറച്ച് കൂടുതലുള്ളൊരു ഭാഗം അങ്ങനെ ആ വഴിക്ക് പോയാലാണ് ഇച്ചിരി കാഴ്ചകളൊക്കെ ഉള്ളത്. നമുക്ക് അങ്ങനെ ആ വഴിക്ക് പോകാം. ഈ വഴിക്ക് അത്യാവശ്യം കാഴ്ചകളില്ലേ, ഒരു ഭംഗിയുള്ള കുറേ കാഴ്ചകളൊക്കെ കണ്ടു പോകാമേ. ഈ ഒരു റൂട്ടിലൊക്കെ ഒത്തിരി വീടുകളുണ്ട്, പുതിയതും പഴയതും ഒക്കെ ആയിട്ട്. ഈ റോഡ് നമുക്ക് നേരെ പോയാൽ 6-ാം മൈൽ ചെല്ലാം കേട്ടോ. 6-ാം മൈൽ അണക്കര എല്ലാ ഭാഗത്തേക്കും ഉണ്ട് ഈ വഴി. കുമളി ഒട്ടകത്തലമേട്ടിലേക്കും ഇവിടുന്ന് വഴി തിരിഞ്ഞു പോകുന്നുണ്ട് കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ. ഏലത്തോട്ടം ഇനി അങ്ങോട്ടെ നല്ല ഭംഗിയില്ലേ വേലിയും ഏലത്തോട്ടം എല്ലാം കൂടെ കാണാനായിട്ട്. ഈ ഒരു ഭാഗത്തെ കാഴ്ചകളുണ്ടോ? പണ്ട് വീടൊക്കെ മേഞ്ഞുകൊണ്ടിരുന്ന ഒരു പുല്ലൊക്കെയാണ്. അല്ല അല്ല കേട്ടോ, ഇത് പശുവിന് തീറ്റ കൊടുക്കുന്ന പുല്ലാണ്. പുൽകൃഷി ചെയ്തേക്കുന്ന ഇവിടെ. ഞാൻ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ച് അങ്ങനത്തെ ഒരു പുല്ലായിരിക്കും. അപൂർവമായൊരു കാഴ്ച കിട്ടി. നമ്മുടെ ഒരു KSRTC ചക്കുവള്ളം പോയിട്ട് വരുന്ന വരവുണ്ടോ? ചക്കുവള്ളം കുമിളിയാണ്. ഇവിടെ നിന്ന് ഈ തോട്ടത്തിലെ പണിക്കാരെയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന വണ്ടി ഏതാ. അങ്ങനെ ഈ ഭാഗത്ത് ഇതാ ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പരുമല തിരുമേനിയുടെ നാമത്തിലുള്ളൊരു കുരിശുപള്ളിയൊക്കെ കാണാം. ഇതിൻ്റെ അപ്പുറത്തൂടെ ഒരു വഴി അങ്ങോട്ട് പോകുന്നുണ്ടേ. ഇവിടെ നിന്ന് ഇനി കുറച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് അണക്കര 7-ാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കല്ലേ, അവിടെ നിന്നാണ് വഴി തിരിയുന്നത്. അങ്ങനെ വന്നപ്പോൾ ഇവിടെ നല്ല അത്തറൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. അത്തറിനൊക്കെ വിലക്കുറവാണോ? അത്തറിന് വിലക്കുറവാണോ? നല്ല മണം അടിക്കുന്നുണ്ട്. ഈ അത്തറിന് ഒരു പ്രത്യേകതയുണ്ട്, ഭയങ്കര മണമായിരുന്നു കേട്ടോ. അണക്കര 7-ാം മൈൽ സിറ്റിയാണ് ഇതേ. ഇവിടെ നിന്ന് അങ്ങോട്ട് കിടക്കുന്ന വഴിയുണ്ടോ, നമ്മൾ അപ്പുറത്തെ ആ ജംഗ്ഷനിൽ നിന്നാണ് ഇങ്ങോട്ട് കയറി വന്നത്. നേരെ കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് കുമളിക്ക് 6-ാം മൈലൊക്കെ പോകാവേ. പിന്നെ ഇങ്ങനെ നേരെ നമ്മൾ ഈ വഴിക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അണക്കര സിറ്റിയിലേക്ക് ചെല്ലും. അവിടുന്ന് കട്ടപ്പനയ്ക്ക് പോകാം.
അണക്കര ടൗണിൻ്റെ കുറച്ച് കാഴ്ചകളാണ്. ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ സ്ലോ മോഷനായി പോയി കേട്ടോ. അപ്പോൾ സ്ലോ മോഷൻ ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനൊരു കാഴ്ച കാണത്തുള്ളൂ. ഇതുവഴി ഒരുപാട് ടൂറിസ്റ്റ് വാഹനങ്ങൾ കുമളിക്കും തേക്കടിക്കും മൂന്നാറിനുമൊക്കെ കടന്നു പോകുന്നൊരു റോഡാണിത് കേട്ടോ. കുമളിയിൽ നിന്നും 100 കിലോമീറ്ററാണ് നമ്മുടെ മൂന്നാറിലേക്കുള്ള ഒരു ദൂരമൊക്കെ. ആ കുരിശുപള്ളിക്ക് അപ്പുറത്തെ ഒരു പഴയ കെട്ടിടം കണ്ടോ, ഒരു പഴയ ഹോട്ടലായിരുന്നേ. ഞാനൊക്കെ പണ്ടൊക്കെ ഒരുപാട് ഊണ് കഴിച്ചിട്ടുണ്ട്. ആ ഒരു മൂടിക്കെട്ടിയിട്ടിരിക്കുന്ന കേട്ടോ, പഴയ മോഡൽ. ഇപ്പോഴത് കുറേ ആയിട്ട് ഇങ്ങനെ അടച്ചിട്ടിരിക്കുവാണേ. അങ്ങ് ദൂരെയായിട്ടേ അണക്കര പള്ളിയൊക്കെ കാണാവേ. നമുക്കിനിപ്പോൾ നേരെ പോയി കഴിഞ്ഞാൽ അണക്കര പള്ളി, ആ ബസ് ഇറങ്ങി വരുന്നുണ്ടോ, അണക്കര ബസ് സ്റ്റാൻഡുണ്ട് അവിടെ. അവിടെ നിന്നും ഈ വഴി പോകുന്ന ബസ്സെല്ലാം ആ സ്റ്റാൻഡിൽ കയറിയിട്ടേ വരികയുള്ളൂ. ഇതാണ് അണക്കരയിലെ അൽഫോൺസ ഹോസ്പിറ്റലേ. ഇവിടെ നമ്മൾ കുറച്ച് സോളാറൊക്കെ വെച്ചിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലെ തന്നെ മനോഹരമായൊരു പള്ളിയാണ് കേട്ടോ ഈ അണക്കരയുള്ള സെൻറ്റ് തോമസ് ചർച്ച്. വളരെ വലിപ്പമുള്ളൊരു പള്ളിയും കൂടിയാണ്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിന്ന് നമുക്കൊന്ന് കാണാവേ. ഈ വഴിക്ക് നേരെ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചെല്ലാർകോവിൽ ഭാഗത്തേക്കൊക്കെ പോകാം. ഒന്ന് രണ്ട് ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ ഉണ്ട് അവിടെ. അരുവിക്കുഴിയുണ്ട്, ചെല്ലാർകോവിൽ എക്കോ പോയിൻ്റൊക്കെ ഉണ്ട്. അണക്കര പള്ളി ഫൊറോന പള്ളിയാണേ. ഇവിടുന്ന് മുന്നോട്ടുള്ള കാഴ്ചകളുണ്ടോ? അങ്ങ് മുന്നിലേ ഒരു ആദ്യ ശനി ബൈബിൾ കൺവെൻഷൻ നടക്കുന്ന ഒരു ധ്യാനകേന്ദ്രമൊക്കെ ഉണ്ട്. ആദ്യ ശനിയാഴ്ച ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു വണ്ടി പോലും വെക്കാൻ ഇട കാണുകയില്ല കേട്ടോ. പിന്നെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ മോൺഫോർട്ട് സ്കൂളിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ കാണാം. നല്ല ഉന്നത രീതിയിൽ വിദ്യാഭ്യാസം നൽകുന്ന ഒരു സ്കൂളൊക്കെയാണ് ഈ മോൺഫോർട്ട് സ്കൂളൊക്കെ അണക്കരയിലുള്ള. ഈ അണക്കര ഭാഗത്തൊക്കെ ഇപ്പോൾ ഒത്തിരി മാറ്റം കേട്ടോ. ഈ ഭാഗമൊക്കെ വെറും മേടായിട്ട് കിടന്ന സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ എല്ലാം ഫ്ലോട്ടുകൾ തിരിച്ച് ഇഷ്ടംപോലെ വീടുകൾ ഇങ്ങനെ വെക്കുന്നുണ്ടോ. പിന്നെ ഫ്ലോട്ടുകൾ ഇവരിങ്ങനെ വിൽക്കുന്നുമുണ്ടേ. ഇതിൻ്റെ തൊട്ട് താഴെ മറ്റൊരു സംഭവമുണ്ട്, അത് നമുക്ക് പോകുന്ന വഴി കാണാം. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിയുമ്പോഴേ ഇവിടെ വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു മനോഹരമായൊരു ഗ്രോട്ടോയും അതിനോട് ചേർന്നൊരു പള്ളിയും കാണാവേ. ഈ ഒരു പോക്കുവെയിലിൻ്റെ സമയത്തൊക്കെ ഒത്തിരി ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. പിന്നെ ഇതിൻ്റെ താഴെ കാണുന്ന ഈ ഒരു പ്രദേശമാണ് ഇടുക്കിയിൽ വിമാനത്താവളം വരാനിരുന്ന സ്ഥലം. അത് വന്നിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു, ഇടുക്കിക്ക് ഒരു അഭിമാനമായിരുന്നു കേട്ടോ. പക്ഷേ അത് വളരെ ഉന്തും തള്ളുമൊക്കെ വെച്ച് ആ പദ്ധതി നടപ്പിലാകാതെ പോയി കേട്ടോ. എങ്കിൽ നമുക്ക് ഈ സമയത്ത് ഇവിടെയൊക്കെ അപ്പുറമൊക്കെ വന്ന് നിന്ന് വിമാനം വരുന്നതും പോകുന്നതും ഒക്കെ കാണാമായിരുന്നു. ഒത്തിരി പേർക്ക് തൊഴിലും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടുമായിരുന്നു കേട്ടോ. ഇപ്പം നമുക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളെ കാണാൻ പറ്റുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വ്ളോഗൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാമായിരുന്നോ? അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. പിന്നെ ഇന്നിപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇത് കൂടുതലായിട്ട് ഇനിയിപ്പോൾ ഇതിൻ്റെ അപ്പുറത്തോട്ടുള്ള കുറേ കാഴ്ചകളൊക്കെ നമ്മൾ എടുത്തു പോയതാണ്. അപ്പോൾ നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാവേ.